ഒട്ടകത്തിൻ്റെ നൃത്തം. കാട്ടിൽ അന്നൊരു ഉത്സവമായിരുന്നു. പക്ഷികളും മൃഗങ്ങളും ഇഴജന്തുക്കളുമെല്ലാം ഒത്തുകൂടിയിട്ടുണ്ട്. അവരെല്ലാം ഓരോരുത്തരായി തങ്ങളുടെ കലാപരമായ കഴിവുകൾ പ്രകടമാക്കി. സിംഹം തൻ്റെ പ്രൗഢഗംഭീരമായ ശബ്ദത്തിൽ ഗർജിച്ചു. ആന തുമ്പിക്കൈ ഉയർത്തി ചിഹ്നം വിളിക്കുകയും ചെവികൾ ആലവട്ടം പോലെ വീശുകയും ചെയ്തു. കുരങ്ങൻ മരത്തിൽ കയറി ചാടി മറിഞ്ഞ് അത്ഭുതകരമായ ചില കായികവിദ്യകൾ കാട്ടി. തത്തകൾ വിവിധ മൃഗങ്ങളുടെ ശബ്ദങ്ങൾ അനുകരിച്ച് ഒരു മിമിക്രി തന്നെ നടത്തി. കുയിലുകൾ ഭംഗിയായി പാടി. മയിലുകൾ മനോഹരമായി നൃത്തം ചെയ്തു. കാട്ടിൽ നല്ല പരിപാടികളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കൂട്ടത്തിൽ നാട്ടിൽ നിന്ന് ഒരു കഴുതയും എത്തിയിരുന്നു. ഒരു നൃത്തക്കാരൻ്റെ കഴുതയായിരുന്നു അത്. തൻ്റെ യജമാനനിൽ നിന്ന് കഴുത നൃത്തം നന്നായി പഠിച്ചിരുന്നു. അവൻ തൻ്റെ കഴിവ് ശരിക്കും അവിടെ പ്രകടമാക്കി. കഴുതയുടെ ഡാൻസ് കണ്ട് മൃഗങ്ങളെല്ലാം കൈയടിച്ചു. എല്ലാവർക്കും കഴുതയുടെ ഡാൻസ് ഇഷ്ടപ്പെട്ടു. പക്ഷികൾ സന്തോഷാരവം മുഴക്കി. അവരെല്ലാം കഴുതയെ അനുമോദിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ഒട്ടകം ഉടനെ മുന്നോട്ട് വന്ന് കഴുത കാട്ടിയതുപോലെ നൃത്തം ചെയ്യാൻ തുടങ്ങി. കഴുതയ്ക്ക് കിട്ടിയതുപോലെ കയ്യടിയും അനുമോദനവും പ്രതീക്ഷിച്ചാണ് ഒട്ടകം ഡാൻസ് ആരംഭിച്ചത്. എന്നാൽ ഒട്ടകം നൃത്തം തുടങ്ങിയതോടെ മൃഗങ്ങളും പക്ഷികളും കൂക്കി വിളിക്കാൻ തുടങ്ങി. ആ പെരുവയറിൻ്റെ നൃത്തം അത്ര വികൃതമായിരുന്നു. കൂക്കിവിളി കേട്ടപ്പോൾ അവൻ വിചാരിച്ചത് അവരെല്ലാം തന്നെ അനുമോദിക്കുകയാണെന്നാണ്. അതുകൊണ്ട് അവൻ്റെ നൃത്തം അവൻ വീണ്ടും ഗംഭീരമാക്കാൻ തുടങ്ങി. പക്ഷേ അവരുടെ ഷെയിം വിളികൾ കൂടുതൽ ഉച്ചത്തിലായപ്പോൾ ഒട്ടകത്തിന് കാര്യം മനസ്സിലായി. എൻ്റെ നൃത്തം ഒന്നിനും കൊള്ളില്ല എന്ന് മൃഗങ്ങളുടെ കൂക്കിവിളികൾ കേട്ടപ്പോൾ ഒട്ടകത്തിന് മനസ്സിലായി. അവൻ എന്ത് ചെയ്തു? അവൻ നൃത്തം മതിയാക്കി. ഇതിൽ നിന്ന് എന്ത് ഗുണപാഠമാണ് കിട്ടുന്നത്? അനുകരണം മിക്കപ്പോഴും നമ്മെ പരിഹാസ്യരാക്കും.